ബാ, നമുക്കൊരു അടിപൊളി ഒരു ബെഡ്റൂം കാണാം. നമ്മൾ ഒരു ബേ വിൻഡോയും ഒരു വർക്കിംഗ് ടേബിളും എല്ലാം കൂടെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ സൈഡ് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്, അതൊക്കെ പറയുന്നുള്ളൊരു ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ബെഡിലേക്ക് വരാം. ബെഡിലേക്ക് വരുമ്പോൾ നമ്മളൊരു ഇൻഡസ്ട്രിയൽ ബെഡാണ് ഇതിൽ ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിൽ നമ്മൾ കുഷ്യൻ ചെയ്ത് പാനൽ ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതിന്റെ ബോട്ടം ഏരിയ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര സൗകര്യമായിരിക്കും. പക്ഷേ ഇത് ബോട്ടമായിട്ട് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പം ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കതിന്റെ ഒരു സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഒരു വൺ സൈഡ് ഒരു സൈഡ് ടേബിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്ക് വാൾ ഒരു വാൾപേപ്പർ വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു മോൾഡുകൾ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ബജറ്റ് വരാതെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അടുത്ത നമ്മുടെ വാർഡ്രോബാണ്. വാർഡ്രോബിന്റെ വരുമ്പോൾ നമ്മളിവിടെ രണ്ട് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഡോറുകളായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഫുള്ള് സ്റ്റോറേജ് ആയിട്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മളൊരു ഹാങ്ങിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം തന്നെ ആണ് അപ്പുറം ഈ സൈഡും നമ്മൾ കൊടുത്തേക്കുന്നത്. രണ്ടും സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സെൻട്രൽ ഏരിയയിൽ നമ്മളൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിൻഡോ ഒരു കുഷ്യൻ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇതിലൊരു രണ്ട് ടാൻഡം ബോക്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ അങ്ങനെ വലിയ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. ഈ ഹൈറ്റ് കുറഞ്ഞ ഏരിയയിൽ ഇതേപോലെ ഡ്രോവേഴ്സ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് കംഫർട്ട്. ഇതും സെയിം തന്നെയാണ്, ഓപ്പോസിറ്റ് സൈഡിലുള്ള സെയിം തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. നമ്മളിവിടെ ഒരു വർക്കിംഗ് ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വർക്കിംഗ് ടേബിളിൽ രണ്ട് പേർക്ക് ഇരുന്ന് വർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കർവൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെയാണ് ഈ ഒരു ഏരിയ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഡ്രോവേഴ്സും കൂടെ നമ്മളിവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡ്രോവേഴ്സ് എല്ലാം നമ്മൾ സോഫ്റ്റ് ക്ലോസിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് മെറ്റീരിയൽ സൈഡാണ്. മെറ്റീരിയൽ വരുമ്പോൾ നമ്മൾ ഇതൊരു മിക്സഡ് പ്ലൈവുഡും H D H M R ബോർഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ഒരു പോർഷനൊക്കെ വരുന്നത് pre laminated H D H M R ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഈ ഈ ഒരു പോർഷൻ, അതായത് ഈ ഡോറുകൾ, ഈ ഓപ്പൺ ടേബിൾ, അതിന്റെയൊക്കെ പോർഷൻ വരുന്നത് പ്ലൈവുഡ് മൈക്ക പ്രസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ള് പ്ലൈവുഡ് ചെയ്യുമ്പോൾ ഉള്ള കോസ്റ്റിനെക്കാട്ടി കുറച്ച് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഇതിന്റെ കാർക്കേസ് വരുന്നത് നമ്മൾ എച്ച് ഡി എച്ച് എം ആറിലാണ് ചെയ്യുന്നത്, പ്രീ ലാമിനേറ്റഡ് ആണ്. അത് തന്നെ ഒരു വുഡൻ ഫിനിഷാണ് നമ്മൾ ഇതിലൂടെ കൊടുത്തേക്കുന്നത്. ഈ വുഡൻ വൈറ്റ് ചെയ്യാതെ വുഡൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അഴുക്കൊന്നും ആകാതെ എപ്പോഴും നീറ്റായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ നമ്മൾ ഫുള്ള് പ്ലൈവുഡ് ചെയ്യുന്നതിലേക്കുള്ള അത്ര എക്സ്പെൻസ് നമുക്കിതിൽ വരുത്തുകയില്ല. പിന്നെ നമ്മൾ ഈ വാർഡ്രോബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ വിഡ്ത്താണ്. നമ്മളൊരു ഫിഫ്റ്റി സെൻറ്റിമീറ്റർ എങ്കിലും നമ്മളിതിന് വിഡ്ത്ത് കൊടുക്കണം. ചില ആൾക്കാരൊക്കെ ഒരു ഫോർട്ടിയിലൊക്കെ ചെയ്യാറുണ്ട്. ഈ ഷീറ്റ് ലാഭം ചിലവ് കുറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഹാങ്ങിങ് ഏരിയ ഒക്കെ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഇതാകുമ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് പാനലിങ് ചെയ്തേക്കുന്നത് പി വി സി ലാമിനേഷൻ ഷീറ്റിലാണ് ഇതിന്റെ ബാക്ക് പാനലിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈർപ്പത്തിന്റെ പ്രശ്നങ്ങളല്ല ചെതലിന്റെ വിഷയങ്ങളൊന്നും അതിൽ വരത്തില്ല.
നമ്മുടെ ബെഡ്റൂമിൽ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ബാത്റൂമിന്റെ ഒരു ഏരിയ ഉണ്ട്. അവിടെ ഒരു പാസേജ്, ഒരു ചെറിയൊരു സ്പേസും കൂടെ ഉണ്ട്. അവിടെ നമ്മളൊരു ഡ്രസ്സിങ് യൂണിറ്റാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഡ്രസ്സിങ് യൂണിറ്റിൽ ഒരു മിറർ വിത്ത് ലൈറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓപ്പൺ ഷെൽഫ് ഉണ്ടെങ്കിലും നമുക്കൊരു ഇതിന്റെ ഒരു ഡോറാ ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. കണ്ടാൽ ഒരു ഡോറാണെന്ന് ഫീൽ ചെയ്യത്തില്ല. നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ യൂസ്ഡ് ക്ലോത്ത് യൂസ് സ്റ്റോർ ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്. അത് കൂടാതെ നമ്മളൊരു ഹിഡൻ ആയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രൈവസി എന്തെങ്കിലും ഉള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റും. ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഒരു മിററായിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank for watching video.
Let's go. Free throw. Let's roll. Act like I got cheat codes. Let's go. Free throw. Like I got cheat codes.